ത്രീ എസ് പൊറോട്ട സെന്റർ നാലാം വാർഷികത്തോടനുബന്ധിച്ച് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പയ്യന്നൂർ ഡിവൈഎസ്പി വിനോദ് കുമാർ കെ ഉദ്ഘാടനം ചെയ്തു.
ത്രീ എസ് പൊറോട്ട സെന്റർ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ദേശീയ, അന്തർദേശീയ അവാർഡ് ജേതാവ് കെ സി സതീശൻ മാസ്റ്റർ, ജില്ലാ കലോത്സവ വിജയി സിയ സനാദ്, എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയുമാണ് അനുമോദിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാർ നിർവഹിച്ചു.
ഉന്നത വിജയം കരസ്ഥമാക്കിയ നിരഞ്ജന പി, ശ്രീലക്ഷ്മി ടി. അടുത്ത എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം. അടുത്തയാളെ എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള
അതൊരു മാനസികമായ പിന്തുണ, പണമായോ ശാരീരികമായോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു മാനസികമായ പിന്തുണ നൽകണം അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുള്ള ഒരു നന്ദി, സമൂഹത്തിന് നന്ദി അദ്ദേഹത്തെ ആദ്യമായി അറിയിക്കുകയാണ്. കാരണം കുട്ടികൾ, നമ്മുടെ കുട്ടികൾ, ഈ വളർന്നു വരുന്ന കുട്ടികൾ, അവർ നല്ലതാവുന്നതും മോശമാവുന്നതും നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അപ്പോൾ നല്ല രീതിയിൽ അവർ ഉന്നത വിജയം കൈവരിക്കുമ്പോൾ പണ്ട് കാലങ്ങളിലൊന്നും അങ്ങ് ആരും അങ്ങനെ ആദരിക്കാനോ അല്ലെങ്കിൽ അതിനെ എടുത്തു കാട്ടാനോ നമ്മുടെ ഒന്നും കാലഘട്ടത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. എന്ത് വാങ്ങിച്ചാലും സ്വന്തം വാങ്ങിച്ച് വീട്ടിൽ പോയിക്കോളുക. അപ്പോൾ ശ്രദ്ധിക്കാനോ ശ്രദ്ധിക്കപ്പെടാനോ ആൾക്കാരില്ലാത്തൊരു കാലഘട്ടത്തിൽ ആയിരുന്നു നമ്മൾ ജീവിക്കും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്നെല്ലാവരും അത് കാണുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കും അത് വലിയൊരു പ്രോത്സാഹനമാണ്.
മുൻ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ശശി വട്ടക്കൊവ്വലും പയ്യന്നൂർ സബ് ഇൻസ്പെക്ടർ കെ പി രമേശനും വിശിഷ്ടാതിഥികളായിരുന്നു. Ward councillor V Balan, retired headmaster T V Vijayan master, ward member K Balan, fire station station officer Prakash Kumar, T V Sreedharan തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Payyanur.